ഗുഡ് മോർണിംഗ് വന്നോ?
ആ. അയ്യോ, ഇവിടെ കിടന്ന് നല്ല ഉറക്കമുള്ള. ഹേനമ്മ, ഗുഡ് മോർണിംഗ്. ഹേസമ്മ, ഓ ഹേസമ്മ
ഞാൻ താഴത്ത് ഉറങ്ങിയിട്ട് അമ്മ വളരെ പൊക്കത്ത് കിടക്കാം.
അയ്യോ, ഹേസമ്മ അവിടെ എഴുന്നേക്കുന്നുണ്ട്. ഇല്ല, സ്ട്രെച്ച് ചെയ്യാൻ തുടങ്ങി. ഗുഡ് മോർണിംഗ്.
അയ്യേ.
മോർണിംഗ് ഹേസമ്മ.
Hello, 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 hello.
എന്താ നടക്കുന്നത്?
മാർക്ക്.
Queen, would you like some pal?
stretch ചെയ്തോ?
Would you like some pal?
Good morning. ദേ കരയാൻ തുടങ്ങി, കരയാൻ തുടങ്ങി, കരയാൻ തുടങ്ങി.
കരയണ്ട, കരയണ്ട, കരയണ്ട.
കരണ്ട.
8:30 മണിയായിട്ട് എഴുന്നേറ്റിട്ടില്ലല്ലേ? ഞാൻ അവിടെ നിന്ന് വണ്ടി ഓടിച്ച് ഉടൻ വരെ എത്തിയിട്ട് നീ ഒന്നും എഴുന്നേറ്റിട്ടില്ല.
ഞങ്ങക്ക് ഹോളിഡേ അല്ലേ?
ഓ, നിങ്ങൾക്കിനി ഹോളിഡേ അല്ലല്ലേ, എനിക്ക് പെരുന്നാളും. എനിക്ക് 5 ദിവസം തൊട്ട് നിനക്ക് ഇവിടെ കിടന്ന് ഉറങ്ങാം. ഓക്കെ, വേഗം പോയി ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു പോയി.
ഓ.
ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. ചെല്ലെന്നാ പോയിട്ടോ, എടുത്തു വെക്ക്. എന്താ സ്പെഷ്യൽ? എന്താ
വെള്ളയപ്പം താറാവ് കറി.
അല്ലേ ഇപ്പൊ?
താറാവ് കറി അല്ല, വെള്ളയപ്പം പൊങ്ങിയാൽ വെള്ളയപ്പം, അല്ലെങ്കിൽ ബ്രെഡ്.
ഓ, എന്തെങ്കിലുമായിട്ടുണ്ട്.
ഉണ്ട്.
വാനമ്മാ, കൊച്ചിനായിട്ട് നോക്കിക്കൊണ്ടിരുന്നോ. ഓക്കെ, രണ്ട് ഞാൻ പോയി ചായ കുടിച്ചിട്ട് വരാം.
എനിക്ക് വിശക്കുന്നുണ്ട്.
അത് കുഴപ്പമില്ല, ഞാൻ റെഡിയാക്കിയിട്ട് വിളിക്കാം. അല്ലെങ്കിൽ ഇവിടെ ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ റെഡിയാക്കി തീരത്തില്ല. ഓക്കെ, അവളെ കൊടുത്ത് കിടന്നാൽ മതി. ഓക്കെ, ഓ ഓക്കെ ആയാ As usual.
ശരിയായില്ലേപ്പാ? അതവിടെ തണുപ്പായോണ്ടല്ലേ? തണുപ്പായതുകൊണ്ടല്ലേ?
എപ്പോഴും ഇതുപോലെ തന്നെയല്ലേ, പൊങ്ങിയില്ലെന്ന് പറയില്ല അവസാനം.
അതല്ല, ഞാൻ ഇതിനകത്ത് വെക്കണം. ഇതിനകത്ത് വെച്ചിട്ട് ഞാൻ സാധാരണ ഇതിങ്ങനെ ലൈറ്റ് വരുന്ന രീതിയിൽ വെക്കും. അപ്പൊ അതിന്റെ ആ ചൂടടിച്ചിട്ട് അതെന്തോ വന്നപ്പോ ഇതിങ്ങനെ അടഞ്ഞിരിക്കും.
ഇപ്രാവശ്യം വെച്ചില്ല.
ഞാൻ എന്നിട്ട് വെച്ചായിരിക്കും.
അടച്ചു വെച്ച് നീ തന്നെ അടച്ചു വെച്ചാ, അല്ല വേറെ ആരും ഇവിടെ വരാനില്ലല്ലോ ഇവിടെ.
വൈകുന്നേരത്തൊക്കെ ശരിയാവുമായിരിക്കും. ബ്രെഡ് തരട്ടെ?
വൈകുന്നേരത്തേക്ക് അപ്പൊ രാവിലത്തേക്ക് എന്നാ ബ്രെഡ് താ, വിശക്കണം. എപ്പോഴും കിടന്ന് ഉറങ്ങാനായിട്ട് മനുഷ്യന്.
ഇത് ആണോ?
ഒരാളവിടെ ഏൽപ്പിച്ചിട്ട് പോന്നേക്കാ. ഹേനുവിനെ ഏൽപ്പിച്ചു. ഓ, ഞാൻ നോക്കിക്കൊള്ളാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് ഇട്ടേക്കട്ടെ.
ആ, അതാണ് കേട്ടോ. എന്തായാലും പാള പോലെ ഇരിപ്പുണ്ട്. ഓ, ബ്രൗൺ ബ്രെഡൊക്കെയാണ്. മതി മതി, രണ്ടെണ്ണം മതി. ഡയറ്റല്ലേ.
അയ്യോ, ഡയറ്റ് ഡയറ്റും പറഞ്ഞ
2 കിലോ കൂടി, 2 കിലോ പിന്നെ കൂടി ഡയറ്റ് തുടങ്ങി. പിന്നെ 2 കിലോ പിന്നെ കൂടി.
ഡയറ്റ് കൂടി പോത്തേക്കുവാ.
എന്റെ പൊന്നോ.
ഡയറ്റ്
ഇച്ചിരി വെള്ളം ഒഴിച്ചുകൂടെ അതിനകത്ത്? ചാറ് കുറവല്ലേ?
ആണോ?
ആ, സ്റ്റോക്കിരിപ്പുണ്ടല്ലേ?
അപ്പൊ ഒന്ന് തിളക്കാൻ നിൽക്കേണ്ടി വരുമോ? ഒന്നുകൂടി തിളക്കാൻ നിൽക്കണോ?
നിന്നോട്ട് കുഴപ്പമില്ല, വെയിറ്റ് ചെയ്യാം.
ഓ.
തെറപ്പിച്ചല്ലേ. എനിക്കും വിശക്കണമെന്ന് പറഞ്ഞ് പോന്നപ്പോഴത്തേക്കും ഹെയിനു കൊച്ചു നോക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് പാൻകേക്ക് ഉണ്ടായിക്കോ.
ആര്? പാൻ കേക്ക് ഉണ്ടാക്കിയാലോ?
പിന്നെ ഞാൻ കൊണ്ടുവന്നു, എടുത്തുകൊണ്ട് പോന്നു.
ഏച്ചമ്മ, ഏച്ചമ്മാണി, അവിടെ പൊന്നെ എവിടെ ഇരുന്ന്? എഷ്.
കൊച്ചിന് താറാവ് കറി കൊടു, കൊച്ചിന് താറാവ് കറി കൊടുത്തേ.
ഐഷ്. സേട്ടെന്തി?
സേട്ടൻ വന്നു. സേട്ടനെ ഫസ്റ്റ് എടുത്ത്, സേട്ടനാണ് ഫസ്റ്റ് എടുത്തിട്ട് വന്നത്.
സേട്ടെന്തി? ഹേനോ, പാൻ കേക്ക് വേണോ?
അതിനൊരു പാൻകേക്ക് ഉണ്ടാക്ക്. പാൻകേക്ക് നീ ഉണ്ടാക്കണം.
ഹേനോ ഉണ്ടാക്കും.
അതിനുണ്ടാക്കും. ഓ, അടുത്താൾ കയറി പിടിച്ച്.
പിടിക്കല്ലേ, പിടിക്കല്ലേ, പിടിക്കല്ലേ. സെറ്റായോ?
രാവിലെ വന്നപ്പോ തന്നെ പണി കിട്ടി.
എന്ത് പറ്റി?
ചായ എടുക്കാൻ സമയമെടുക്കുന്നു, അതുകൊണ്ട് കൊച്ചിന്റെ നാപ്പി മാറ്റിക്കോളാം.
അയ്യോ, ഒരു പണിയാണോ ഇതൊക്കെ?
നമുക്കൊന്ന് മാറ്റിട്ട് വരാ.
ഒരു പണിയാണോ?
മാറ്റിട്ട് വരാ.
ആ, പോയി മാറിയിട്ട് മാറിയില്ലേ?
ഞങ്ങളൊന്ന് നാപ്പി മാറ്റിട്ട് വരട്ടെ കേട്ടാ.
മാറിയില്ലേ? വേഗം ഇത് ആകെ പോവും.
ആ ഓക്കെ, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഞങ്ങളിവിടെ നാപ്പി മാറ്റി കഴിഞ്ഞിട്ടൊന്നും ആയില്ല.
ദേ റെഡി.
ആഹാ, റെഡിയായല്ലോ.
എടുക്കട്ടെ. റെഡി റെഡി, ആര് പറക്കുന്നു?
ഒന്ന് താളം കൈ മാറിയാലോ.
ആ, ഇവളാണല്ലോ പിടക്കണത്, ഇവള് കഴിക്കാനായിട്ട്.
നീ ആ താളം അവിടെ കൊണ്ടുപോയി. ആ, നീ ആ താളം അവിടെ കൊണ്ടുപോയി, ഞാൻ ഈ താളത്തിന് അങ്ങോട്ട് വരാം.
മുത്തുവാ, മുത്തുവായോ, മുത്തുമണി വായോ.
മുത്ത് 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 അങ്ങോട്ട് ചെല്ലേ, ഞാൻ അവിടെ ചെന്നേ. ചേട്ടൻ എന്ത്? ഇത് ചേട്ടൻ ഇവിടെ ഇരിക്കുന്നു.
മുത്തുമണിക്ക് തണുക്കോപ്പാ, കുറച്ചതിനകത്താക്കാം. കോസി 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 കോലോ.
ചേ, താറാവ് കൊള്ളാട്ടാ.
എന്തോ ആണോ? Thank you. ചായ എടുത്താ?
ഞാൻ ചായ എടുത്ത് നിങ്ങളുടെ എടുത്തിട്ട് വന്നാ എന്നോട് കൊടുക്കാണ്ട്.
Fluffy pan cake
Oh, those are the ones which
രണ്ടിൽ കൂടി ഇങ്ങനെ ഒഴിക്കുക. കൈ മാറ്റിക്കേ. ആ, പിന്നെ ചൂടല്ലേ. എന്നിട്ട് നമ്മളിത് ആ മടക്കി വെച്ചിട്ട് കഴിക്കുക. അത് അടുത്ത കഴിക്കാൻ നേരത്ത്, എന്നിട്ട് അടുത്ത കഴിക്കാൻ നേരത്ത് വേറെ വെച്ചാൽ മതി.
honey.
അങ്ങനെ സ്പീഡ് സ്പീഡിൽ കഴിക്കാം. അല്ലെങ്കിൽ അതും വെച്ചിട്ട് അവിടെ ഇരിക്കും 10 മണിക്കൂർ.
Just like how you.
ആ ഹവിയോ, ഞാനങ്ങനെയൊന്നുമല്ല.
No, ഞാൻ മറ്റേ സ്റ്റോറി
ഹെയ്സമാണി ദേ പുറത്ത് പോയി, പുറത്ത് പോയി. ഹെയ്സൽ, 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 ഹെയ്സമ്മ, ഹെയ്സ, എന്ത് പരിപാടി ഇവിടെ? എന്ത് പരിപാടി?
ആ ചേട്ടൻ പുള്ളേം കൂടി സീറ്റ് പിടിച്ചിട്ടുണ്ടല്ലോ. പുള്ളിയുടെ കയ്യിൽ എന്താ ഇരിക്കണത്?
പാൻകേക്ക്.
പുള്ളേ നല്ല അടിയാണ്, ചേട്ടൻ നല്ല അടിയാണ്. ചേട്ടൻ ആപ്പിൾ സിറപ്പിട്ട് അടിക്കുന്നു.
കുറച്ച് ഒഴുകിയിട്ടാലും മട്ടിക്കും. കുറച്ച് കുറച്ച്.
കുറച്ച് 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 കുറച്ച്.
എടാ
കണ്ടാ മുതലെടുക്കുവാണോ സജി?
എന്നൊക്കെ പറഞ്ഞ അവനെന്താ അറിയാ സജി. ഹലോ, കഴിക്കണ്ടോ? കഴിച്ചിട്ട് വയറ് നിറക്കാന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല, ഒരു കൈ കോർഡിനേഷനൊക്കെ കിട്ടാനായിട്ട് അല്ലേ?
ഓ,
അവിടെ അവിടെ ഒട്ടിരിക്കണ്ടായിരുന്നു, അതാ ഇങ്ങനെ ഇതാക്കി എടുത്താണ്.
ആ മോണല്.
ഇച്ചിരി വെള്ളം എടുത്തോണ്ട് കേട്ടോ.
ആ കൊച്ചിന്റെ വെള്ളം വന്നല്ലോ. അമ്മ വെള്ളം കൊണ്ടുവന്ന. ഓ ഈശോ ഈശോ.
ഈശോ ഈശോ.
ഓ വലിയ തുമ്മലായിരുന്നല്ലോ അത്. കൊമ്പൊക്കെ വന്നിട്ടുണ്ടല്ലോ, വലിയ കൊമ്പും വന്ന്. ഏ കൊമളയൊക്കെ വന്നിട്ടുണ്ട് മുക്കിന്ന്.
ഒന്നും ജലദോഷം തുടച്ചത് സമ്മതിക്കില്ലായിരുന്നു. പക്ഷെ ഇങ്ങനെ നിന്ന് തരും.
ഇപ്പൊ വന്ന്
തുടച്ച് കഴിയുമ്പോ പുള്ളിക്കൊരു ആശ്വാസം ഉണ്ടല്ലോ. കഴിച്ചു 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 കഴിച്ചോ.
ഇച്ചിരി വെള്ളം കൊടുത്തു കൊച്ചിന്. അപ്പൊ കിടക്കാൻ പോട്ടെ, വരണ്ടാ ഇപ്പൊ കിടക്കാൻ. കുറച്ച് കഴിയുമ്പോ കൊച്ചിനോട് വിട്ടേക്കിട്ടാ.
ചേച്ചി പോണ്ട.
ഹേനുവിനെയും കൊച്ചിനും കൂടി കയറ്റി വിട്ടേര്
ഹൈന് വന്നത് തന്നെ.
കേട്ടാ. Bye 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 bye. ശരി, എന്തേലും ഉണ്ടെങ്കിൽ വിളിക്ക്.
ബൈ.
Bye bye. തനിക്കല്ല, എന്ത് കിട്ടിയാലും വേണം. എന്നാ കുടിച്ചോ. വാ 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 വാ. കൈ ഭ്രാന്ത് പിടിച്ചല്ലേ പോണു. എന്റെ പൊന്നോ, ഇവിടെ ഇരിക്കുമ്പോ അവിടെ പോണം, അവിടെ ഇരിക്കുമ്പോ ഇവിടെ വന്നോ. ഇനി ചേട്ടന്റെ അടുത്ത് പോണം.
രാവിലെ ഇത്ര നേരം ഉറങ്ങിയതാണ്.
ഇനി അങ്ങോട്ട് കണ്ട തുള്ളലാണ് തുള്ളല്. അവിടെ
I want this chair close to me so I can be.
ഒന്നും ഉറങ്ങിയാലല്ലേ ഇപ്പൊ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉറങ്ങൂലല്ലോ അവള്.
എന്നിട്ട് വാശി കൊട്ടേഷൻ എടുത്തേണ പോലെയാണ് ഇരിക്കണത്.
ഉറങ്ങാതിരിക്കണല്ലേ.
ആ.
കാർന്നോര് ആടിക്കോളാ, എന്തോരം വേണേലും ആടിക്കോളാ, ഇഷ്ടം പോലെ ആടിക്കോളാ. കാർന്നോരാ എടുത്തേ അല്ലേ? ചേട്ട വന്നു ചേട്ട വന്നു ചേട്ട വന്നു ചേട്ട വന്നു ചേട്ട വന്നു ചേട്ടാ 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 ചേട്ടാ
Gimme, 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 gimme.
ചേട്ടാ വന്നല്ലോ, ചേട്ടാ തുള്ളാൻ വന്നല്ലോ, ചേട്ടൻ വന്നല്ലോ, ചേട്ടൻ തുള്ളാൻ
ഞാൻ വന്നല്ലോ.
ഞങ്ങൾ സ്ഥലം വിട്ട്
വന്നല്ലോ.
പോവാണാ? ഓ സമാധാനായി കാണും ഇപ്പൊ കുറച്ച്.
ദൈവമേ, അവിടെ നിന്ന് ആടിക്കഴിഞ്ഞാൽ താഴ്ത്തു കേട്ടാ. ചേട്ടൻ വന്നല്ലോ, വന്നല്ലോ.
ഹെയ്സൽ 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 വാ.
ഏച്ചമ്മാ,
ഇനിയിപ്പൊ ഇങ്ങോട്ട് വന്നോ അവക്ക്.
ഏച്ചമ്മാനി,
ഇനിയിപ്പൊ അവക്ക് ഇങ്ങോട്ട് വന്നോ.
ഏച്ചമ്മാനി,
താഴത്തേക്ക് പോണ്ടാ, താഴത്തേക്ക് പോ.
ഹൈസിൽ.
ഹെയ്സൽ വന്നോ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വന്നോ,
രണ്ട് പില്ലോ തന്നെ ഞങ്ങൾ സെറ്റായിരിക്കും.
ഇങ്ങോട്ട് വന്നോ. നീ വന്നല്ലോ വനമാല, നീ വനമാല വന്നല്ലോ.
അയ്യോ, പുതപ്പെടുത്തോണ്ട് പോലെ.
My put up my rules.
അവരടുത്ത് മാറ്റി തണുപ്പടിക്കണുണ്ടോ? അപ്പൊ
കാറ്റല്ലേ
നോക്ക് guys, ഞാനാ king. I have the throne.
King, എല്ല് പോലത്തെ king.
Hey, hey! Send that to jail.
പല്ലവിടെ പോയി?
Hey, send him to jail.
കാറ്റ് പോട്ടോ അതിന്റെ പല്ലിലെ കൂടി.
Ah! Ah!
ചേട്ടൻ എന്താ കാണിക്കണേ? ഈ ചേട്ടൻ ഹേയ്സമ്മ, ഹേയ്സമ്മ,
ആരെ വിളിക്കണ കൊച്ചിനെ?
ഹേയ്സോ.
അതല്ല തിന്നേണ്ടത്, ഇതാണ് കഴിക്കേണ്ടത്. അമ്പച്ചോ.
പാപ്പ തിന്നുവാണോ കൊച്ചി?
കൊച്ചിനൊരു ഹരമാണ്, റബ്ബറിഷല്ലേ.
ആ, കടിക്കാൻ തന്നെ.
കടിക്കാൻ.
നമുക്ക് കടിച്ച് തിന്നാണത്. ആ, ചേട്ടൻ വന്നല്ലോ.
കേട്ടോ,
ഓ, ചേട്ടൻ വന്നു, രക്ഷകൻ വന്നു.
രക്ഷക എന്റെ പാപഭാരമെല്ലാം.
ഇതൊന്നും കഷ്ടമാക്കല്ലേ?
അവിടെ ആര് കഷ്ടമല്ലേ?
എന്തിനാ കുഞ്ഞ കരയണ? എന്തിനാ കുഞ്ഞ കരയണത്?
ക്ലാസ് മേടിച്ച്.
ഗ്ലാസ് കൊടുത്തേ, ഗ്ലാസ് കൊടുത്തേ.
ഇന്നാ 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 ഇന്നാ, പിടിച്ചോ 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 പിടിച്ചോ.
അവളെ കരച്ചിലോ ഇല്ലേ?
എണീക്കൊന്ന്, ബോധക്ഷയം വന്നവിടെ.
ഇപ്പൊ എടുത്തോണ്ട് പോണ
ഹേസോ,
പെണ്ണേ, എന്നെ രക്ഷിക്കൂന്ന്
ഇന്നാ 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 ഇന്നാ.
കണ്ടാടി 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 പെണ്ണേ.
അപ്പന്റെ മോള് തന്നെ.
ഒരു യുദ്ധം കഴിഞ്ഞിട്ട് ഇപ്പൊ ഉറങ്ങിയതാ.
കണ്ണടച്ച
ഓ ഓ ഓ എന്താ പരിപാടി? താലം കൈ പിടിച്ചെന്ന് കൊണ്ടല്ലോ. എന്താ പരിപാടി?
ചിക്കൻ കറി വെക്കാനായിട്ട് ഉച്ചക്ക് തുടങ്ങിയ ശ്രമിക്കണായിരുന്നു. നാളെ സമ്മതിക്കണ്ടേ?
ഇതന്നെ ഇത് കപ്പയല്ലേ? ബാക്കി കപ്പ.
ആ, അത് കപ്പ ഒന്ന് ഒലത്തിയെടുത്ത് വെച്ചാൽ.
15 മിനിറ്റ് അല്ലേ? ഇതിനാണ് നീ കിടന്നുറങ്ങിയത്? 15 മിനിറ്റ് കിടക്കാൻ വേണ്ടിയാണോ നീ വന്നത്?
ചിഞ്ചരി വാഴി
നീ വന്നല്ലോ,
കുളിച്ച് സുന്ദരിയായി ഉറങ്ങാൻ പോവാണ് കൊച്ച്.
വീണ്ടും ഉറങ്ങാൻ പോകുന്നു. ഇതിനു വേണ്ടി മാത്രമാണോ? ഫുഡ് കഴിക്കുക ഉറങ്ങുക, ഫുഡ് കഴിക്കുക ഉറങ്ങുക, അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കേ.
അല്ലെങ്കിൽ നമ്മളെ ബുദ്ധിമുട്ടിച്ചോണ്ടിരിക്കുക. കരയുക.
ഇങ്ങോട്ട് വാങ്ങിക്കും മുത്തേ.
ഒരു ബൈ ബൈ പറഞ്ഞേ കൊച്ച്.
ഗുഡ് നൈറ്റ് പറ.
Good night, good night.
ഓ, മെന്തി മെന്തി പോണ്. എടുക്കാൻ വേണ്ടിയാ, ട്രൈപോഡ് എടുക്കാൻ വേണ്ടിട്ടാ.
പോയേനെ.
Good night, good night, good night, good night.
പറയ്. ഫ്ലൈങ് കിസ് കൊടുത്ത, ഫ്ലൈങ് കിസ്.
മൂടില്ല. അപ്പൊ ശരി.
അപ്പെല്ലാം പറഞ്ഞ പോലെ
ആ വന്നു.
പോട്ടെ. ദേ കൊച്ചു പറഞ്ഞേ, അപ്പെല്ലാം പറഞ്ഞ പോലെ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. ഇനി വീഡിയോ നെക്സ്റ്റ് ടൈം കാണാം. Till then take care, bye bye.
Bye bye.
കഴിഞ്ഞു. ബൈ ബൈ പറ.
Bye bye.